israel Palestine സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലും റഷ്യ യുക്രൈൻ പശ്ചാത്തലത്തിലും ലോകത്തെ രാജ്യങ്ങൾ ഏകദേശം രണ്ട് ചേരികളായി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. India യോ റഷ്യയോ ചൈനയോ പ്രത്യക്ഷത്തിൽ യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇന്ത്യക്ക് യുദ്ധത്തിലേക്ക് നേരിട്ട് ഇടപെടാൻ ഒരു താല്പര്യവുമില്ല. അത് നമ്മുടെ താല്പര്യങ്ങളെ ദോഷകരമായി ബാധിക്കുന്നത് കൊണ്ട്. ഇന്ത്യക്കാരെ പക്ഷേ ഇന്ത്യക്കാർ പല രാജ്യങ്ങളിൽ പല പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ വലിയ രീതിയിൽ ഉള്ളതുകൊണ്ട് ഇന്ത്യക്കാരുടെ താല്പര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ബാധിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ പ്രദേശങ്ങളിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉറപ്പായിട്ടും ഇന്ത്യക്കാരെ ഇത് ബാധിക്കും. പക്ഷേ അത് നേരിട്ട് ബാധിക്കില്ലായിരിക്കും. പക്ഷേ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ കൃത്യമായിട്ടും അത് വലിയ രീതിയിൽ ബാധിക്കും. ലോക സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. സാമ്പത്തികമായിട്ടുള്ള ക്ഷീണം ലോകത്താകമാനം ഉണ്ടാകും. മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും സാധനങ്ങളുടെ വില ഉയരും. അപ്പോൾ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും, അത് ജനജീവിതത്തെ ബാധിക്കും. രാജ്യങ്ങൾ തമ്മിലുള്ള വൈര്യം കൂടുന്നത് കൊണ്ട് അവർ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തും. ആ ഉപരോധങ്ങൾ നമ്മളെ സ്വാധീനിക്കും.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് നയതന്ത്ര വിദഗ്ധനും അധ്യാപകനുമായ ഡോക്ടർ ജോസ് കുട്ടിയാണ്. ഈ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ ഈ അപകടത്തിലാവുക ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും? അതുകൂടാതെ ഇന്ത്യക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ യുദ്ധങ്ങളെ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുന്നത് അത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബാധിച്ചിട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ യുദ്ധങ്ങളെ അങ്ങനെ നിർവചിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാൽ, പ്രത്യേകിച്ചും ഇപ്പോൾ israel പാലസ്റ്റീൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിലും റഷ്യ യുക്രൈൻ പശ്ചാത്തലത്തിലും ലോകത്തെ രാജ്യങ്ങൾ ഏകദേശം രണ്ട് ചേരികളായി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അമേരിക്ക നേതൃത്വം നൽകുന്ന, പാശ്ചാത്യ ശക്തികൾ നേതൃത്വം നൽകുന്ന, ഇന്ത്യക്ക് ഒരു പരിധിവരെ അതിനോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുള്ള ഒരു പോർമുഖം, മറ്റൊരു സൈഡിൽ റഷ്യ, ചൈന, ഇറാൻ, അതുപോലെ തന്നെ ഈ മിലിഷ്യ സംഘങ്ങളൊക്കെ ചേർന്ന് നിൽക്കുന്നൊരു നിലപാടും നിലപാട് അവരുടെ ഒരു സംഘം, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ചൈന ജപ്പാൻ റിലേഷനിലുണ്ടാകും, ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഉണ്ടാകും, ലാറ്റിൻ അമേരിക്കയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളിലുണ്ടാകും. ലോക സമ്പദ് വ്യവസ്ഥ ഇതാകമാനം ബാധിക്കും. യുണൈറ്റഡ് നേഷൻസിൻ്റെ സാധുതയും അതിൻ്റെ ലെജിറ്റിമസിയൊക്കെ അത് ചോദ്യം ചെയ്യപ്പെടും. എന്ന് പറഞ്ഞാൽ ലോകത്താകമാനമുള്ള ജനജീവിതത്തെ ബാധിക്കാൻ കഴിയും ഏത് വലിയ യുദ്ധമുണ്ടായാലും. പക്ഷേ അതൊരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് പോകുമോ എന്ന് ചോദിച്ചാൽ അതാരും അധികം ആഗ്രഹിക്കാത്തത് കൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായാൽ തന്നെയും India യോ റഷ്യയോ ചൈനയോ പ്രത്യക്ഷത്തിൽ യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരുപാട് താല്പര്യങ്ങളുണ്ട്. അവരുടെ ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയാകുക എന്നുള്ളത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ അവർക്ക് നേടിയെടുക്കാൻ കഴിയില്ല. India നമ്മുടെ പരമ്പരാഗത രീതി അനുസ അനുസരിച്ച് ഒരു നോൺ അലൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രലായിട്ടുള്ള സ്റ്റാൻഡാണ് എടുക്കുവാൻ സാധ്യത. കാരണം അതിനപ്പുറത്ത് ഇന്ത്യക്ക് യുദ്ധത്തിലേക്ക് നേരിട്ട് ഇടപെടാൻ ഒരു താല്പര്യവുമില്ല. അത് നമ്മുടെ താല്പര്യങ്ങളെ ദോഷകരമായി ബാധിക്കുന്നത് കൊണ്ട്. ഇപ്പം ഇന്ത്യക്കാരെ പക്ഷേ ഇന്ത്യക്കാർ പല രാജ്യങ്ങളിൽ പല പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ വലിയ രീതിയിൽ ഉള്ളതുകൊണ്ട് ഇന്ത്യക്കാരുടെ താല്പര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ബാധിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ പ്രദേശങ്ങളിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉറപ്പായിട്ടും ഇന്ത്യക്കാരെ ഇത് ബാധിക്കും. പക്ഷേ അത് നേരിട്ട് ബാധിക്കില്ലായിരിക്കും. പക്ഷേ പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ കൃത്യമായിട്ടും അത് വലിയ രീതിയിൽ ബാധിക്കും, ലോക സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും.
ഈ യുദ്ധമുണ്ടായാൽ ഈ അധികം ബാധിക്കാതെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഏൽക്കാൻ സാഹചര്യമില്ലാത്ത രാജ്യങ്ങൾ ഏതായിരിക്കും സാർ?
അങ്ങനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇത് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളും, ഉദാഹരണമായിട്ടൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കാണുന്നത് കുറേ പേർ മരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധത്തിൽ പരിക്കുകൾ ഏൽക്കുന്നു, കുറേ പേർ മരിക്കുന്നു. അത് കൂടുതലും സംഭവിക്കുക ഈ പ്രദേശത്തായിരിക്കാം. ഈ പ്രദേശവുമായി ഡയറക്റ്റ് ബന്ധപ്പെട്ടിരിക്കുന്ന ഇസ്രായേലുകളെ israel ഇനെ ബാധിക്കും, ലെബനോനെ ബാധിക്കും, ഇറാനെ ബാധിക്കും. അങ്ങനെ അതിൻ്റെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെയാണ് കൂടുതലായിട്ട് ബാധിക്കുക. അതൊരു അക്രമം എന്നുള്ള രീതിയിൽ, ഒരു ശാരീരികമായ അക്രമങ്ങൾ, ഭൗതിക സൗകര്യങ്ങളുടെ നാശനഷ്ടം. ഇപ്പം ഗാസയിലാണെങ്കിൽ അറുപത് ശതമാനം ബിൽഡിങ്ങുകളും കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെയുള്ള നാശനഷ്ടങ്ങൾ ആ പ്രദേശത്ത് ഒതുങ്ങി നിൽക്കും. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ക്ഷീണം ലോകത്താകമാനം ഉണ്ടാകും. മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും സാധനങ്ങളുടെ വില ഉയരും. അപ്പോൾ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും, അത് ജനജീവിതത്തെ ബാധിക്കും. രാജ്യങ്ങൾ തമ്മിലുള്ള വൈര്യം കൂടുന്നതുകൊണ്ട് അവർ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തും. ആ ഉപരോധങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആ പ്രദേശത്തിനപ്പുറത്തുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും ബാധിക്കുവാനാണ് സാധ്യത.
നിലവിലുള്ള പശ്ചിമേഷ്യൻ സാഹചര്യം വലിയൊരു തുറന്ന യുദ്ധത്തിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടോ?
അത് ആദ്യമേ തന്നെ സൂചിപ്പിച്ചല്ലോ, ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ പറ്റില്ല. പക്ഷേ അതൊരു ലോക മൂന്നാം ലോകമഹായുദ്ധം എന്നുള്ള രീതിയിൽ പോകുവാൻ ഉള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ പ്രദേശത്തെ രാജ്യങ്ങളെ തമ്മിൽ യുദ്ധത്തിൽ, ഇപ്പോൾ ലെബനോനും കൂടെ യുദ്ധത്തിലേക്ക് ഇടപെടും. വേണമെങ്കിൽ ഇറാൻ പോലും ഡയറക്റ്റായൊരു യുദ്ധത്തിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല. അറേബ്യയിലെ മറ്റ് രാജ്യങ്ങൾ, സൗദി അറേബ്യ ആണെങ്കിലും ഒക്കെ അവരൊരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുവാൻ താല്പര്യമില്ല. കാരണം അതിൽ അമേരിക്ക ഇടപെട്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായി അമേരിക്കയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇവരാരും തയ്യാറാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായാലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോയാലും തൽക്കാലം അത് ആ പ്രദേശത്ത് നിലനിൽക്കുകയും കുറച്ചു കാലം നീണ്ടു നിൽക്കാം. കാരണം ഈ രാജ്യങ്ങൾക്കൊക്കെ തന്നെ മറ്റ് വൻശക്തികളുടെ പിന്തുണ, സാമ്പത്തികവും സൈനികവുമായിട്ടുള്ള പിന്തുണയുള്ളത് കൊണ്ട് ഇവർക്ക് കുറേ കാലം ഇങ്ങനെ പോരടിച്ച് നിൽക്കുവാൻ കഴിയും. അതൊരു തുറന്ന മൂന്നാം ലോക മഹായുദ്ധത്തിൽ, ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായ സമയത്ത് പ്രധാനമായും യുദ്ധം നടന്നത് യൂറോപ്പിലാണെങ്കിലും ലോകത്തിലെ പല പ്രദേശങ്ങളിലും സമുദ്ര അതിർത്തികളിലും സമുദ്രപ്രദേശങ്ങളിലുമെല്ലാം ഇവരുടെ പോരാളികൾ, സൈന്യങ്ങൾ പരസ്പരം പോരടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പോരടിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആ പ്രദേശത്ത് ഒരു തുറന്ന യുദ്ധമുണ്ടായാൽ അത് കുറേ കാലം നീണ്ടു നിൽക്കുവാൻ സാധ്യതയുണ്ട്. കാരണം നിലവിലുള്ള ലോകക്രമം എന്ന് പറയുന്നത് ആർക്കും പ്രത്യേകിച്ച് വലിയൊരു മേൽക്കൈ, അമേരിക്കയ്ക്കൊരു മേൽക്കൈ ഉണ്ട്, പക്ഷേ അതൊരു ഏറ്റവും വലിയൊരു മേൽക്കൈയാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം അമേരിക്കയ്ക്ക് ഏകപക്ഷീയമായ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. അങ്ങനെ ഏകപക്ഷീയമായി അവർക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഇപ്പോഴുള്ള യുദ്ധത്തിന് തന്നെ പരിഹാരം ഉണ്ടാക്കാനായിട്ട് കഴിയുമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും കുറേ അധികാരങ്ങളുള്ളത് കൊണ്ടും സൈനിക ശക്തി ഉള്ളത് കൊണ്ടും ഒക്കെ തന്നെ ഈ യുദ്ധത്തിൽ എന്നാൽ അവർ നേരിട്ട് ഇടപെടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും അങ്ങനൊരു യുദ്ധമുണ്ടായാൽ ആ പ്രദേശത്ത് അത് കുറച്ച് നാൾ നീണ്ടു നിന്ന് ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിലൊരു പരിഹാരത്തിലേക്ക് പോകാനാണ് സാധ്യത, അല്ലെങ്കിൽ യുദ്ധം നിർത്തിവെക്കാനാണ് സാധ്യത.